അപ്പോ അഞ്ചു വഖത്ത് വലം തജ്തമി ഹാദിഹിൽ ഖംസു, ഈ അഞ്ച് വഖത്ത് നിസ്കാരങ്ങളും കൂടെ ഒരുമിച്ച് കൂടിയിട്ടില്ല ലിഗൈരി നബിയിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലാതെ. അപ്പൊ ഈ അഞ്ച് വഖത്തും നേരത്തുണ്ട് ഓരോരുത്തർക്കും. ബഹുമാനപ്പെട്ട അബൂനാ അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് സുബഹി നിസ്കാരം കൊടുത്തിരുന്നു. അപ്പൊ അവര് സുബഹി നിസ്കരിക്കുമായിരുന്നു ആ സമയത്ത്. പിന്നെ ളുഹർ ബഹുമാനപ്പെട്ട ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരം, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് അസ്ർ കൊടുത്തതെന്ന്, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് മഗ്‌രിബ് ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനായിരുന്നു ഇശാ നിസ്കാരം. ഇങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. അവരോട് ചേർന്ന് വന്ന സമൂഹം അത് നിർവഹിച്ചു പോന്നിരുന്നു. നമ്മൾ ആ റസൂലും നബിയും പറഞ്ഞു കൊടുത്ത വിഷയം പറഞ്ഞിട്ട് ഓർമ്മയില്ലേ? ഒരു റസൂലിനെ സഹായിക്കാൻ വേണ്ടി നബി വരും, അപ്പൊ ആ ശരിയാത്തേറ്റാണേക്കാരം പോവാ, കണ്ടില്ലേ? ഓർമ്മല്ലേ? നടന്നോ? അപ്പൊ നമുക്ക് അഞ്ചു വക്തം കിട്ടി, നമുക്കാണ് വലിയ കിട്ടല് കിട്ടിയത്. അഞ്ചു വക്തം കൂടി നിസ്കരിക്കാം. അപ്പൊ ചെലവ് എത്രയുള്ളത് അല്ലേ? അല്ല, മിനിറ്റ് കണക്കൂട്ടണ എത്ര മതി? നമ്മളതിന് കുറെ ആവശ്യമില്ലാത്ത കുറെ ചേർത്തുണ്ടാക്കിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ലേ? നിസ്കരിക്കലില്ല. എന്ത് ചോദിച്ചു? ഞാൻ തുണി മാറ്റിയിട്ടില്ല. അപ്പൊ തുണി എടുക്കാതെ പോണത് ഇപ്പോ അതൊരു കാരണം പറയാം, നിസ്കരിക്കാതിരിക്കാൻ കാരണം പറയാം. നജസ് ഉണ്ടാവും, പിന്നെന്ത് കീറിക്കണം, പിന്നെന്ത് ആ ഞാൻ തുണി മാറ്റില്ല, നിങ്ങൾ നിസ്കരിച്ചോളി. പിന്നെ എന്താണ് തടസ്സം? എന്താ? ഒരു തടസ്സമില്ല, മടി തന്നെ, മടി തന്നെ. അത് പാടില്ല, അത് പാടില്ല. നജസ് ഉണ്ടെങ്കിൽ കഴുകണം. ഇനി നജസ് ഉണ്ടെങ്കിൽ കഴുകണം, അത് ശരിയാണ്. അതിനൊക്കെ ഓരോന്നിനും ഓരോന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് അങ്ങനെയായിരിക്കണം. പൂർണ്ണമായും നിസ്കാരം നിലനിർത്തുന്ന ആളുകളാണ് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അന്ന റബ്ബി ജഅൽനി മുഖീമസ്സലാ മിൻ ദുർരിയ്യത്തി, നിന്റെ കുട്ടികളൊക്കെ നിസ്കരിച്ചണേ ആദ്യകളാക്കി തരണേ എന്നാണ്. അത് നമുക്കുണ്ടാവണം. അള്ളാഹു അശാരമായി തരട്ടെ അല്ലേ? ആ ഈ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് ലൈലത്തുൽ ഇസ്രാഇ, ഇസ്രാഇന്റെ രാത്രിയിലാണ്. ഹിജ്റയുടെ ഒരു വർഷം മുമ്പ് അല്ലേ? 10 വർഷം. ബഅദൻ നുബുവത്തി ബിഅശ്രി സിനീന വ തലാതത്തി അശ്ഹുരിൻ, 10 മാസവും 10 വർഷവും 3 മാസവും കഴിഞ്ഞിട്ടാണ്. അപ്പൊ നുബുവത്തിന്റെ 10 വർഷം 3 മാസവും കഴിഞ്ഞിട്ട് നുബുവത്തിട്ടിരിക്കണേ, പക്ഷെ നിസ്കാരം കൊണ്ട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്താ ചെയ്തിരുന്നേന്നാ? അന്ന് ഈമാൻ ഊട്ടി ഉറപ്പിക്കലായിരുന്നു കാര്യമായിട്ട് ചെയ്തത്. തൗഹീദ് ശരിയാക്കാം ഇൻഷാ അല്ലാഹ് പറയാം കേട്ടോ. ലൈലത്ത സബ്ഇ വഇശ്രീന മിൻ റജബ്, റജബ് 27-ന് അന്നാണ് മിഅ്റാജ് ഉണ്ടായത് എന്നാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ നിസ്കാരം കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി എന്നാണ്. കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അങ്ങേയറ്റം ആദരിച്ച് കൊണ്ടുപോകാം, ഒരാളും പ്രവേശിക്കാത്ത പ്രത്യേക സ്ഥലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവിടുന്നാണ് ഇത് കൊടുത്തത്. എല്ലാം ഇങ്ങോട്ട് കൊടുത്തയക്കായിരുന്നു, ഇത് അങ്ങോട്ട് വിളിച്ചുകൊണ്ടേ കൊടുത്തു. അപ്പൊ അത്രയും ശ്രേഷ്ഠമാണ് എന്നാണ്. ആ രാത്രിയിലെ സുബ്ഹി നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല, നിർബന്ധമായിട്ടില്ല. എന്തുകൊണ്ട്? അപ്പോ മിഅ്റാജിന്റെ പിറ്റേന്ന് സുബ്ഹി നിസ്കരിച്ചിട്ടില്ല, അതിന്റെ പിറ്റേന്ന്. അപ്പൊ നിസ്കാരത്തിൽ ആദ്യം തുടങ്ങിയത് ളുഹുറ, നിസ്കാരത്തിൽ ആദ്യം തുടങ്ങിയത് ളുഹുറ നിസ്കാരമാണ്. അപ്പോ രാത്രി മിഅ്റാജ് കഴിഞ്ഞു വന്നു, പിറ്റേന്ന് രാവിലെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത് സുബഹിന്റെ സമയത്ത് വന്നില്ല, ളുഹറിന്റെ സമയത്ത് വന്നു. എന്നിട്ടാണ് നിസ്കാരത്തിന്റെ ആകൃതിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത് എന്ന്. അതാ ലിഅദമിൽ ഇൽമി ബികൈഫിയ്യത്തിഹാ, അതിന്റെ രൂപം അറിഞ്ഞിട്ടില്ലായിരുന്നു. ലിഅദമിൽ ഇൽം, അറിയാത്തത് കൊണ്ടാണ്. ബികൈഫിയ്യത്തിഹാ, രൂപം ചെയ്യാ പോരാ. അപ്പൊ നമ്മളെ കുട്ടികളോടൊക്കെ ഇപ്പൊ നിസ്കരിക്കുന്ന പറഞ്ഞതിന് മുമ്പ് നിസ്കാരത്തിന്റെ രൂപം ഭാവമൊക്കെ ഒന്ന് പഠിയണം. ഇൻഷാ അല്ലാഹ് ശേഷം തൊട്ടപ്പുറം അതാ പറയണത് കേട്ടോ. ഞാൻ അതിന്റെ പ്രധാന പോയിന്റ് കൊണ്ട് കൂടി പറഞ്ഞ് നിർത്താം ഇൻഷാ അല്ലാഹ്. ഇന്നമാ തജിബുൽ മക്തൂബത്തു അയ്സ്സലാത്തുൽ ഖംസു, അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാകുന്നത് അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ്. മുക്കല്ലഫിൻ, പ്രായപൂർത്തിയുണ്ട്, ഐ ബാലിഗിൻ ആഖിലിൻ, പ്രായപൂർത്തി ഉണ്ടാവണം, ബുദ്ധി ഉണ്ടാവണം. പ്രായപൂർത്തി ആയാലേ നിർബന്ധമാവുള്ളൂ. ഇൻഷാ അല്ലാഹ് പ്രായപൂർത്തി എങ്ങനെയാവുമെന്ന് ശേഷം പറയുന്നുണ്ട് കേട്ടോ. ആക്കില് ബുദ്ധി ഉണ്ടാവാ, ആ പ്രായപൂർത്തിയായ മാത്രം പോരാ, ബുദ്ധിയും കൂടെ വേണം. പുരുഷനോ അല്ലാത്തവരോ ആയാലും, പുരുഷനായാലും വേണ്ടില്ല, അല്ലാത്തവരെന്നാ സ്ത്രീയും ആവാ, സ്ത്രീയും പുരുഷനല്ലാത്ത എന്താണ് അതിന് പറയില്ല, ഖുൻസാറി അറബിയില് ഹിജഡ, ഹിജഡ എന്നാണ് മലയാളത്തിൽ പറയാ. ആയിക്കോട്ടെ, ഇവർക്കൊക്കെ പെടാൻ വേണ്ടി ആ വൈദിഹി എന്ന് പറഞ്ഞത്. ഇനി ഏതൊക്കെ യാതി ഉണ്ടാവും അതൊക്കെ പെട്ടു. തന്ത്രപരമായ വാക്ക് ഉണ്ടോ? അപ്പൊ അവർ നിസ്കരിക്കണം എന്ന്. ഈ രണ്ടും അല്ലാതെ നിസ്കരിക്കാൻ പള്ളി പോണോ പോണ്ടെന്ന് മാത്രമേ ചർച്ചയുള്ളൂ, നിസ്കരിക്കേണ്ടതില്ല.
മൂന്നാമത്തെ ഒന്നാണ് ശുദ്ധി ഉണ്ടാ. മുസ്ലിം ആവണം, മുക്കല്ലഫാവണം, ശുദ്ധി ഉണ്ടായിരിക്കണം. ശുദ്ധി ഇല്ലെങ്കിൽ നിസ്കാരം നിർബന്ധമില്ല എന്നാണ്. അപ്പൊ ഇനി നമ്മള് കണക്കൂട്ടി കണക്കണ്ട, വേറെ കൂട്ടരെ കുറിച്ച് ശേഷം പറഞ്ഞിട്ട്. ഫലാ തജിബു അലാ കാഫിരിൻ അസ്ലിയ്യിൻ, അസ്ലിയായ കാഫിറിന് നിസ്കാരം നിർബന്ധമില്ല. അസ്ലി അല്ലാത്ത കാഫിർ ഏതാ? ആദ്യം മുസ്ലിമായിരുന്നു, പിന്നീട് കാഫിറായി. അപ്പൊ വേഗം മനസ്സിലാവുമല്ലോ അതല്ലേ? അല്ലേ? എക്സ് മുസ്ലിമീങ്ങൾ ഇപ്പൊ കുറെ കണ്ടല്ലോ, എക്സ് മുസ്ലിം അല്ലേ? മാതല്ല പടച്ചോൻ കാക്കട്ടെ കേട്ടോ. എക്സ് മുസ്ലിമേ പറയാൻ പേടില്ലല്ലോ അവർക്കൊന്നും കേട്ടോ. എന്നിട്ട് ഇനി അത് അഥവാ ഒരു കാലത്ത് മടങ്ങി വന്നു എന്ന് വെക്കുക, തുടക്കം മുതലുള്ള വീട്ടണമെന്നാണ് ഒരു അഭിപ്രായം. ഇടയിലുള്ള വീട്ടണമെന്ന് തർക്കമില്ലാർക്കും, എവിടുന്ന് ശരിയാവാനാ കേട്ടോ. അതാണ് പോകാൻ എളുപ്പമുണ്ട്, തിരിച്ചു വരാൻ കുറച്ച് പണിയാണ്. തിരിച്ചു ഫില്ല് ചെയ്യാണെങ്കിൽ വലിയ പണിയാണ്. ഇൻഷാ അല്ലാഹ് പറയണ്ട, ഒക്കെ പറയുന്നുണ്ട്, എല്ലാം പറയും കേട്ടോ. അപ്പൊ അത് മുസ്ലിം അല്ലാത്തവരെ കുറിച്ച് പറഞ്ഞതാണത്. കുട്ടിക്കൂല, കുട്ടിക്കാരൻ പ്രായമായിട്ടില്ല, പ്രായം ആയിട്ടില്ല, ഓണം നിർബന്ധമില്ല, നിർബന്ധമില്ല. മജ്നൂനിൻ, മജ്നൂന് ഭ്രാന്തുള്ള, ബുദ്ധിയില്ലാത്ത. മുഹ്മൻ അലൈഹി, ബോധക്ഷയമുള്ള ആളുകൾ, ഇവർക്കൊന്നില്ല, അപ്പ ബുദ്ധിയില്ല. അപ്പൊ ഒരു നിസ്കാരത്തിന് സമയം പുള്ളു പോകോളം അങ്ങനെ ബോധക്ഷയാണ്, 4 ദിവസം ഒന്നിച്ച് കിടന്നിക്കണേ. ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും, ബോധം പോയിട്ടേ. അങ്ങനെയാണെങ്കിൽ പിന്നെ നിസ്കാരമില്ല. വസക്റാന, മസ്താനുമില്ല, ബിലാ തഅദ്ദിൻ കേട്ടോ. ഇന്നിപ്പോ മസ്താന്മാർ രണ്ട് സൈസ് ഉണ്ട്, മസ്താന്മാരെ രണ്ട് സൈസ് ഉണ്ട്. സ്വമേധയാ അങ്ങനെ അങ്ങോട്ട് മസ്താനായി, അത് ഭ്രാന്തിന്റെ മറ്റൊരു രൂപമാണ്. ആ ഭ്രാന്തോട്ടല്ലേനും ആ ഒരു രൂപമാണ്. നേരെ മറിച്ച് കാശ് കൊടുത്ത് വാങ്ങലുണ്ട് മസ്താന്മാര്. കുറെ ആൾക്കാരെ കണ്ട റോട്ടിൽ കൂടി അങ്ങനെ പോകണ്ട മസ്താന്മാരെ, ഓനെ മുട്ടിയാലും കൂടി അറിയില്ല, ഓനെന്നെ അറിയില്ല ഓടുക്ക പോണെന്ന്. അങ്ങനെ കുറെ മസ്താന്മാരെ കാണുന്നുണ്ട്. ആ മസ്താനെ ഇതിൽ പെടുത്തൂലെന്നാ, ഓൻ കാശ് കൊടുത്ത് എന്താവണാണ്, ആ മസ്ത് വാങ്ങണതാണ് എന്ന് അവനെ പെടൂല. മനസ്സിലാവുണ്ടോ? അങ്ങനെയാണ് കറങ്ങ. അങ്ങനെ നോക്കണൊക്കെ നമ്മളെ, പക്ഷെ നമ്മളൊന്നും കാണുന്നുണ്ടാവൂല. അങ്ങനെ പോലെ ഉണ്ടോ? ഇന്ന് കൂടുതലും അതാണ്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കണ മഴയാണ് മഴയുള്ളുണ്ടാവും, വെയിലാണ് വെയിലുള്ളുണ്ടാവും. അതൊന്നും അറിയണില്ല, ഒന്നും അറിയണില്ല, അഡിക്റ്റ് ആയിട്ടുണ്ടാവേ. അതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, സമൂഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. താഴത്തിന് എന്ന് പറഞ്ഞതാണ് അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം, അല്ലെങ്കിൽ അവൻ പിന്നെ സ്വമേധയാ ഉണ്ടാക്കുന്നത്, അതാ താഴത്ത് അതിര് വിട്ട് കിടക്കുക എന്ന് പറയും. അതിര് വിട്ട് കിടക്കുക, ഓന്റെ ഭാഗത്ത് നിന്ന് അതിനൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല, അപ്പൊ ഉത്തരവാദിത്വമല്ല. എന്ത് കാരണം ഇവരൊന്നും ഭ്രാന്തനെ, ബോധക്ഷയുള്ള ആള്, മസ്താനെ, ഇവരൊന്നും വേണ്ടാനല്ലേ. ആദമി തക്ലീഫിഹിം, അവർക്ക് തക്ലീഫ് ഉണ്ടാവില്ല, കീർത്തനയില്ലാത്തവരാണ് മസ്താന്മാരൊക്കെ. കണ്ടോ?